അല്ല, ഈ സ്വാമിയുടെ റൂട്ടീനൊക്കെ എങ്ങനെയായിരുന്നു?
ഈ 3-4 ദിവസത്തേക്ക് മുമ്പ് അവർ 3-4 ദോശയൊക്കെ നിറയെ തിന്നും. 4 ദോശ കഴിഞ്ഞ് അടുത്ത് 3 ദോശ കഴിക്കുള്ളൂ. പിന്നെ പിന്നെ ഓരോ ദോശ കുറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി എനിക്ക് ദോശ എനിക്ക് കരുതണ്ട. അതെ അതെ, ഈ സമാധിക്ക് 3 ദിവസം മുമ്പേ പറഞ്ഞു എനിക്കിനി ദോശയേ വേണ്ട, എനിക്കിത്തിരി പൊടിയരി കഞ്ഞി പോലെ. ഞങ്ങൾ രാവിലെ കാപ്പിയും ചോറൊക്കെ ആകും, നമുക്ക് ജോലി കൂടുതലാണ്, കോവിൽ അമ്പലത്തെ ജോലി വീട്ടു ജോലിയൊക്കെ. അപ്പം ഞങ്ങൾ ചോറും കറിയൊക്കെ രാവിലെ അങ്ങ് തയ്യാറാക്കും. എന്നിട്ട് അതിലുള്ള കറികളും എല്ലാം വെച്ച് നമ്മൾ എരിശ്ശേരി കഞ്ഞി വയ്ക്കൂലേ അതേപോലെ കുറുമ പോലെ വെച്ച് ചോറ് കുറച്ചിട്ട് മലക്കറി കറികൾ വെച്ച് ലൂസാക്കി നമ്മൾ പാൽ പായസം കുടിക്കും പോലെ വച്ചിരിക്കും. അപ്പം ചിലപ്പോൾ അത് ഉച്ചയ്ക്ക് രാവിലെ ഇങ്ങനെ ചിലപ്പോൾ അത് ചൂടാക്കി രാത്രി വരെ അത് കഴിക്കും, പിന്നെ ചോറേ കഴിച്ചിട്ടില്ല.
ദോശകളുടെ എണ്ണം കുറച്ചുകൊണ്ട് വന്ന കോസ്വാമി ആദ്യം ദോശ ഉപേക്ഷിച്ചു ചേട്ടാ.
അപ്പം ഈ സമാധിയുടെ സമയമാണ് പറയണത്. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരെയാണ്.